ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു കുഞ്ഞു സന്തോഷത്തിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് പ്ലാനിംഗ് ഉള്ള വീഡിയോ ഒന്നുമല്ല, വേറൊന്നുമല്ല. ഇന്നലെ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു ദിവസം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ തിരിച്ചു കിട്ടിയ ഒരു ദിവസമായിരുന്നു. രണ്ട് വർഷമായിട്ട് നീണ്ടുനിന്ന യുദ്ധം ഏകദേശം തീർന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ ഈ രണ്ട് വർഷം നമ്മളെല്ലാവരെയും യുദ്ധത്തിൽ കാത്തു സംരക്ഷിച്ചത് നമ്മുടെ I D F ആണ്, പട്ടാളക്കാരാണ് അല്ലേ? പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് പട്ടാളക്കാരോടുള്ള സോളിഡ് സോളിഡാരിറ്റിയും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ മലയാളികൾ പല കാര്യങ്ങളും ചെയ്തു. എന്നാലും ഞങ്ങളുടെ ഈ ഒരു കിരിയാത്ത് തിവോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ജോലി ചെയ്യുന്ന കുറച്ച് മലയാളികൾ തമ്മിൽ കൂടിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഒരു പത്ത് മുപ്പത്തിരണ്ട് പേരുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയം ഞാൻ പങ്കുവച്ചപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. പല സ്ഥലങ്ങളിലേക്കായിട്ട് ഈ ഷബാത്തിൻ്റെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന പട്ടാളക്കാർ ബസ് എടുക്കുന്ന ഒരു ബസ് സ്റ്റേഷനുണ്ട്. അവിടേക്ക് ഇസ്രായേലികൾക്ക് പൊതുവെ ഇഷ്ടമുള്ള കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി ഒരു പത്ത് മുപ്പത് പട്ടാളക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്, ഒരു കുഞ്ഞു സന്തോഷമാണ്, വേറൊന്നുമല്ല.
רצינו להגיד תודה לחיילים, לשמירה.
תודה, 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 וואו.
כן, זה אוכל צמחוני, כל אחד יכולים לאכול.
നമുക്ക് പരിചയമുള്ള ഇസ്രായേലികളെല്ലാം പറഞ്ഞു കേൾക്കുന്നത് അവർ നാട്ടിൽ പോകുമ്പോൾ കൂടുതലും അവർ കഴിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡുകളാണ്. അപ്പോൾ അവർക്കിഷ്ടമുള്ള കോമൺ ആയിട്ട് കേട്ടിരിക്കുന്ന ജീര റൈസ്, പിന്നെ പാലക് പനീർ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ദാള്, പിന്നെ സാലഡ്, ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തത്. റൈസ് ഞങ്ങൾ രണ്ട് തരത്തിൽ പ്രിപ്പയർ ചെയ്തു. ഒന്ന് ജീര റൈസായിട്ടും, അതായത് നമ്മുടെ മല്ലിയിലയൊക്കെ ഇട്ട റൈസായിട്ടും, ഒന്ന് മല്ലിയില ഇടാതെയുള്ള റൈസും, അങ്ങനെ രണ്ട് തരത്തിലുള്ള റൈസ് പ്രിപ്പയർ ചെയ്തു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ. നമ്മളുടെ കേരള കേരള സ്റ്റൈൽ ഫുഡ് അത്ര ഫെമിലിയർ അല്ല ഇസ്രായേലികൾക്കിടയിൽ. ഇസ്രായേലികൾ നാട്ടിൽ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും കൂടുതലും അവർ കഴിക്കുന്നത് നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. നോർത്ത് ഇന്ത്യയിലാണ് അവർ കൂടുതലും വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയത്. നമ്മൾ തന്നെ ചീസൊക്കെ പ്രിപ്പയർ ചെയ്ത് രാത്രിയിൽ, ഞങ്ങൾക്ക് തലേദിവസം തോന്നിയ ഒരു ഐഡിയ ആണ്, രാത്രി തന്നെ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചീസൊക്കെ ഉണ്ടാക്കി, പനീറൊക്കെ ഉണ്ടാക്കി, പാലക് പനീർ ഉണ്ടാക്കി, ദാൾ ഉണ്ടാക്കി, രണ്ട് തരത്തിലുള്ള റൈസ് ഉണ്ടാക്കി, സാലഡ് ഉണ്ടാക്കി.
הכוונה שרצינו להגיד תודה למדינת ישראל, גם לחיילים, בשנתיים האלה והשמירה.
അതിനെ സഹകരിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാം ഉണ്ടാക്കി നമ്മളുടെ കൈ കൊണ്ട് അത്ര സ്നേഹത്തോടു കൂടി നമ്മൾ കുക്ക് ചെയ്ത് ഒരാൾക്കാരുടെ മനസ്സും വയറും ഒരേപോലെ, അതായത് നമ്മളുടെ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, ഒരു ഭക്ഷണം കഴിക്കുന്ന ആളുടെ വയറ് മാത്രം നിറഞ്ഞാൽ പോരാ, മനസ്സും നിറയണമെന്ന്. അപ്പം വയറും മനസ്സും ഒരുപോലെ നിറയുന്ന രീതിയിൽ നമ്മളുടെ സ്നേഹം കൂടെ ആ ഒരു ഇൻഗ്രീഡിയൻസിൽ ഉൾപ്പെടുത്തി നമ്മൾ തന്നെ പാചകം ചെയ്ത് കൊടു കൊടുത്ത് അവർ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
അവിടെ പട്ടാളക്കാരായിട്ട് പ്രത്യേകിച്ച് ഈ ഒരു ഷബാത്തിന്റെ തുടക്കമായതുകൊണ്ട് തന്നെ, സിംഹത്തോറയുടെ തുടക്കമായതുകൊണ്ട് തന്നെ പട്ടാളക്കാർ ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാർ വളരെ കുറവായിരുന്നു. പക്ഷെ വന്നവർ അവർ അവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടി പാക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങളതിന് അനുവാദം അനുവാദം കൊടുത്തു. കാരണം ഞങ്ങൾക്കും അധികം സമയമില്ലായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ വന്നവർക്ക് ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അവരുടെ കൂട്ടുകാരൊക്കെ കഴിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം ആരാണോ കുക്ക് ചെയ്തത് അല്ലെങ്കിൽ എന്താണെന്നൊന്നും അറിയാതെ എവിടെയോ ഇരുന്ന് അവരുടെ പട്ടാളക്കാരോടുള്ള സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്തൊരു ഭക്ഷണം ആരെങ്കിലുമൊക്കെ കഴിക്കുന്നു എന്ന് അറിയുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒന്ന് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഇസ്രായേലികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് നമുക്ക് മെസ്സേജ് കിട്ടിയിരുന്നു. Thank you പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് കിട്ടി. ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ എംപ്ലോയർ മേയർ ഒരു വൂണ്ടഡ് ആർമി മാനാണ്. ആർമിയിലിരിക്കുമ്പോൾ അപകടം പറ്റി വൂണ്ടഡ് ആയ ഒരാളാണ്. അപ്പോൾ ആൾക്ക് എപ്പോഴും ഇതുപോലെ ഇപ്പോഴത്തെ യങ് ഏജായിട്ടുള്ള പട്ടാളക്കാരെ കാണാനും സംസാരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മേയറിനെയും കൂടി ഞങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്നിരുത്തി അവരോടൊക്കെ സംസാരിപ്പിച്ചു. എല്ലാവരും ഹാപ്പി, മേയർ ഹാപ്പി. ഈ ഒരു ആശയത്തോട് ചേർന്ന് നിന്ന കിരിയാത്തിവോൺ ഫ്രണ്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. ഫ്രീ ടൈം കണ്ടെത്തി എൻ്റെ ഒപ്പം വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.